ദുആക്ക് ഉത്തരം കിട്ടുന്ന മൂന്ന് ദിക്റുകളെ കുറിച്ചാണ്, അല്ലെങ്കിൽ മൂന്ന് പ്രാർത്ഥനകളെ കുറിച്ചാണ്. ആദ്യമായി ഞാൻ പറയുന്നത് മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഒരു പ്രാർത്ഥന. പരിശുദ്ധ ഖുർആൻ തന്നെ എടുത്ത് പറഞ്ഞൊരു പ്രാർത്ഥനയുണ്ടല്ലോ. മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാം മത്സ്യവേറ്റിൽ അകപ്പെട്ട സമയത്ത് വളരെ ചെയ്തു പോയോ, ഞാൻ തെറ്റ് ചെയ്തു പോയോ എന്നൊരു ആശങ്ക വന്നപ്പോൾ മഹാനവർകൾ ദുആ ചെയ്ത ദുആയാണ് ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന ദുആ. ഈ ദുആ നമുക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു ദുആയാണ്. വളരെ പ്രയാസത്തിലകപ്പെടുന്ന സമയത്ത് ഈ ദുആ നമുക്ക് ചെയ്യാം. നമ്മുടെ ഏത് പ്രശ്നമാണോ ഉള്ളത് ആ പ്രശ്നം മനസ്സിൽ വെച്ചുകൊണ്ട് ഇന്നാലിന്ന പ്രശ്നങ്ങൾ എനിക്ക് പരിഹരിച്ച് കിട്ടണം റബ്ബേ എന്ന ഒരു ഉദ്ദേശത്തോടു കൂടി നിയ്യത്തോടു കൂടി ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന് ഏറ്റവും കുറഞ്ഞത് ഒരു നാൽപ്പത് തവണയെങ്കിലും നമ്മൾ ചൊല്ലിയിട്ട് ദുആ ചെയ്താൽ അള്ളാഹു തആല സ്വീകരിക്കും എന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമുക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു ദുആയാണ്. മറ്റൊന്ന് യാദുൽ ജലാലി വൽ ഇക്റാം എന്ന പ്രാർത്ഥനയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്തൊരു പ്രാർത്ഥനയാണ് യാദുൽ ജലാലി വൽ ഇക്റാം. അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു ഇസ്മ കൂടിയാണ് യാദുൽ ജലാലി വൽ ഇക്റാം എന്നുള്ളത്. ദുൽ ജലാലി വൽ ഇക്റാം എന്നത് ഇസ്മാണ്. അതുകൊണ്ട് തന്നെ യാദുൽ ജലാലി വൽ ഇക്റാം എന്ന് കഴിവിൻ്റെ പരമാവധി ഒരുപാട് തവണ ചൊല്ലി, എത്രയെന്ന് കണക്കില്ല, ഏറ്റവും കുറഞ്ഞൊരു നൂറ് പ്രാവശ്യമൊക്കെ നമുക്ക് ചൊല്ലാം. യാദുൽ ജലാലി വൽ ഇക്റാം എന്നിങ്ങനെ ചൊല്ലുക. ചൊല്ലുന്ന സമയത്ത് ഏത് വിഷയമാണോ നമുക്ക് അള്ളാഹുവിൽ നിന്ന് നേടിയെടുക്കേണ്ടത് ആ വിഷയത്തെക്കുറിച്ച് മനസ്സിൽ ഒരു നിയ്യത്തുണ്ടാവുക. മൂന്നാമത്തെ ഒരു പ്രാർത്ഥന എന്ന് പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ഒരു വഴിക്ക് നടന്നു പോകുമ്പോൾ അവിടെയുള്ളൊരു സഹാബി ചൊല്ലിയൊരു പ്രാർത്ഥന. അദ്ദേഹം ഇങ്ങനെ ദുആ ചെയ്യുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കേൾക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഴിക്ക് പോകുന്ന സമയത്താണ് ഈ പ്രാർത്ഥന കേൾക്കുന്നത്. അവിടെയുള്ള ആ സഹാബി ദുആ ചെയ്യുകയാണ്, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബി അന്നി അഷ്ഹദു അന്നക അൻതല്ലാഹു ലാ ഇലാഹ ഇല്ലാ അൻത അൽ അഹദു സ്സമദ് അല്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഇതിങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്ന് അദ്ദേഹം പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന റസൂലുള്ള കണ്ടാവും. ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾ ഈ ദിക്ർ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ചോദിക്കുക എന്നാണ്. അള്ളാഹു തആല പെട്ടെന്ന് ഉത്തരം നൽകും. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രാർത്ഥിക്കാൻ വേണ്ടി പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന പ്രാർത്ഥനയായി പഠിപ്പിച്ചു കൊടുത്തത് അല്ലെങ്കിൽ അംഗീകരിച്ച ഒരു പ്രാർത്ഥനയാണ്. ആദ്യം പറഞ്ഞു, രണ്ടാമത് പറഞ്ഞു, മൂന്നാമത് പറഞ്ഞു. ഈ മൂന്ന് പ്രാർത്ഥനയും നമ്മൾ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് റബ്ബിനോട് നല്ലപോലെ താണ് കീണങ്ങ് ചോദിച്ചാൽ നമ്മുടെ കാര്യങ്ങൾ സ്വീകരിക്കുമെന്നതിൽ യാതൊരു സംശയവും ഇല്ല.